ഉത്തരേന്ത്യയിൽ മഴക്കെടുതി രൂക്ഷമായി തുടരുന്നു. കനത്ത മഴയിൽ ഡൽഹിയിൽ പലയിടത്തും വെള്ളം കയറി. മഴക്കെടുതിയിൽ ഹിമാചൽ പ്രദേശിൽ മരണം എൺപത്തിയഞ്ചായി.
ബുധനാഴ്ച വൈകിട്ട് മുതൽ ആരംഭിച്ച കനത്ത മഴയിൽ ഡൽഹി നഗരത്തിലെ പല മേഖലകളിലും വെള്ളക്കെട്ട് അനുഭവപ്പെട്ടു. താഴ്ന്ന പ്രദേശങ്ങളിലും നിരവധി വീടുകളിലും വെള്ളം കയറി. ഗതാഗതം ഏറെ നേരം തടസ്സപ്പെട്ടു. ഉത്തരാഖണ്ഡ് രുദ്രപ്രയാഗിൽ മണ്ണിടിച്ചിലുണ്ടായി. രുദ്രപ്രയാഗിൽ നിന്ന് ബദ്രിനാഥിലേക്ക് പോകുന്ന വഴിയിലാണ് മണ്ണിടിച്ചിലുണ്ടായത്. ഹിമാചലിൽ മഴക്കെടുതിയിൽ മരണം എൺപത്തിയഞ്ചായി. കാണാതായ മുപ്പത്തിനാല് പേർക്കായി തെരച്ചിൽ ഊർജിതമാക്കിയിട്ടുണ്ട്. ഹിമാചലിലെ ഏഴു ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. എണ്ണൂറ് കോടിയുടെ നാശനഷ്ടം സംസ്ഥാനത്തുണ്ടായതായാണ് കണക്കുകൾ. ത്രിപുരയിൽ മഴ ശക്തമായതിനെ തുടർന്ന് ഇരുന്നൂറ്റി എൺപതോളം കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചു. സംസ്ഥാനത്തെ നദികൾ കരകവിഞ്ഞൊഴുകുകയാണ്. ഹരിയാനയിൽ മദ്യം കയറ്റിയെത്തിയ ട്രക്ക് ഗർത്തത്തിൽപ്പെട്ടു. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ അടുത്ത നാല് ദിവസത്തേക്ക് കൂടി മഴ ശക്തമാകുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. ഡൽഹിയിൽ ഇന്ന് ഓറഞ്ച് അലേർട്ടാണ്. മണ്ണിടിച്ചിലിന് സാധ്യതയുള്ള മേഖലകളിൽ അനാവശ്യ യാത്രകൾ ഒഴിവാക്കണമെന്നും നിർദ്ദേശമുണ്ട്. Vineetha V G, twenty four, Delhi.